നമ്മുടെ ശ്രീതു അർജുൻ, ശ്രീതു പുറത്തു പോയിട്ട് തിരിച്ചു വന്ന സമയത്ത് ശ്രീതുവിന് അർജുനുമായിട്ട് വലിയൊരു അകൽച്ച ഫീൽ ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. അർജുൻ ആകെ ഷോക്കുമായിട്ട് നിൽക്കുന്ന, അവിടെ അവിടെയൊക്കെ പോയി നിൽക്കുന്നത് കാണാം. ശ്രീതു അർജുനെ മൈൻഡ് ചെയ്യാതെ മറ്റുള്ളവരുമായിട്ടൊക്കെ നിൽക്കുന്നു. അത്രയും സമയം അതിനകത്ത് നിന്ന ശ്രീതു പിന്നീട് അർജുനുമായിട്ടുള്ള ഒരു വലിയൊരു ബന്ധമൊക്കെ അവിടെ നിന്നുണ്ടായിരുന്നു. പക്ഷെ പുറത്തു പോയി തിരിച്ചു വന്ന സമയത്ത് ഒരു സംസാരവുമില്ല. പിന്നെ ബാത്റൂം സൈഡിന്റെ അവിടെ നിന്നിട്ട് കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയോ ഒന്ന് പറഞ്ഞല്ലാതെ, അത് സിജോ ഉണ്ടായിരുന്നു കൂടെ, സിജോ കൂടെ നിർത്തിയിട്ട് കുറച്ച് സംസാരിച്ചു എന്നല്ലാതെ വലിയ രീതിയിലുള്ള ഒരു സംസാരങ്ങളോ ഒരു ഒന്നുമില്ലാത്തൊരവസ്ഥയായിരുന്നു. അർജുന് വലിയൊരു വിഷമമുള്ള മാതിരിയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഇതിൽ. എന്തായാലും അവരുടെ ഫാമിലിയുമായിട്ട് ഇഷ്ടമുണ്ടായിരിക്കുന്നില്ലെന്ന് തോന്നുന്നത്. ശ്രീതുവിന്റെ അമ്മ തീരെ താല്പര്യമില്ലാത്ത രീതിയിലാണ് അന്ന് നമ്മൾ കണ്ടിട്ടായിരുന്നത്. അതിന്റെയൊക്കെ ഫലമായിരിക്കാം ഇങ്ങനെ ഒരു ഈ ഒരു പ്രശ്നം എന്ന് തോന്നുന്നു. നമ്മുടെ അർജുന്റെ എന്താവുമെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അർജുൻ ഈ കപ്പടിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. അർജുന് വളരെയധികം വിഷമമുണ്ട് ഈ ഒരു കാര്യത്തിൽ.